സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ, സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ. രാജ്യത്തിന്റെ നിയമം നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, നമുക്കതിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. പക്ഷേ മഹത്തരമായ രാജ്യമായ ഇന്ത്യയിൽ, നല്ലപോലെ ശ്രദ്ധിക്കണം, മഹത്തരമായ രാജ്യമായ ഇന്ത്യയിൽ, അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ, സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ. എല്ലാ ലോകങ്ങളെക്കാളും രാജ്യങ്ങളെക്കാളും നല്ലത് നമ്മുടെ ഇന്ത്യയാണെന്ന് പാടിപ്പോയത് അല്ലാമ ഇഖ്ബാലാണ്. എനിക്കിതിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലായത് ഗൾഫ് രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കാനുള്ള സൗഭാഗ്യമുണ്ടായപ്പോഴാണ്. ഗൾഫ് രാജ്യങ്ങളിലൂടെ കേൾക്കണോ നിങ്ങൾക്ക്? ഗൾഫ് രാജ്യങ്ങളുടെ എന്റെ ജീവിതത്തിൽ ഒരാഴ്ച നമസ്കാരം ഖളാ ആകാൻ പോയത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ദുബായിൽ വെച്ചായിരുന്നു അത്. ദീർഘമായ യാത്രയിൽ നമസ്കാരത്തിന്റെ സമയത്ത് മരുഭൂമിയിലായതുകൊണ്ട് പള്ളി കണ്ടില്ല. തിരിച്ചു ദുബായ് ടൗണിലെത്തി. അങ്ങനെ അസർ നമസ്കാരത്തിന്റെ ജമാഅത്തിന്റെ സമയം കഴിഞ്ഞു. ഏകദേശം സൂര്യൻ അസ്തമിക്കാൻ അരമണിക്കൂർ ബാക്കി നിൽക്കുകയാണ്. പല പള്ളികളിലും പോയി നോക്കി, പള്ളിയെല്ലാം അടച്ചു പോയിട്ടുണ്ട്. പള്ളിയെല്ലാം അടച്ചു. നമ്മൾ ചെന്നിട്ട് ചോദിച്ചു, പള്ളി ഒന്ന് തുറന്നു തരുമോ? ജമാഅത്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞാൽ പള്ളി അടച്ചാൽ പിന്നെ പള്ളി തുറക്കാൻ അനുവാദമില്ല. 24 മണിക്കൂറും പള്ളി തുറന്നിട്ട് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ രാജ്യം. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ. എത്ര നല്ല നാടാണ് നമ്മുടെ നാടെന്ന് ഇന്ത്യ എന്ന് ഇല്ല അല്ലാമ ഇഖ്ബാൽ പാടിയില്ലേ? ഞാൻ ഓർക്കുന്നു. ഞാൻ പറയട്ടെ, രാജ്യത്തിന്റെ നിയമത്തെ നമ്മൾ, രാജ്യത്തിന്റെ ഒരു നിയമത്തെയും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഈ രാജ്യം മുസ്ലിം സഹോദരങ്ങൾക്ക് നൽകിയ വളരെ വലിയ, ഓരോ മതസ്ഥർക്കും നൽകിയ വളരെ വലിയ ഒരു സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മജി അടക്കമുള്ള അങ്ങനെ പോകുന്ന അങ്ങനെ നീണ്ടു കിടക്കുന്ന രാജ്യസേവകന്മാരിൽ തലപ്പത്തിരുന്നവർ ഈ രാജ്യത്തിന്റെ മുഖമെങ്ങനെയാകണമെന്ന് തീരുമാനിച്ചത്. ഓരോ മതസ്ഥർക്കും അവരുടെ മതത്തിന്റെ ചിട്ടയനുസരിച്ച് ജീവിക്കാനുള്ള അനുവാദമുണ്ട്. നമ്മളത് മാത്രമേ പറയുന്നുള്ളൂ. ആ സ്വാതന്ത്ര്യം ഇന്ത്യ നൽകുന്ന ഏറ്റവും മഹത്തരമായ ആ ഒരു പ്രഖ്യാപനം, അത് മതപരമായ എല്ലാ വിഷയത്തിലും നിലനിർത്തണമെന്നേ പറയുന്നുള്ളൂ.